സോ ഈ ഒരു വീഡിയോയിലൂടെ നമ്മുടെ കേരളത്തിലെ ഏറ്റവും മികച്ച രണ്ട് ക്ലബ്ബുകളായ ഗോകുലം കേരളയും അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറഞ്ഞാൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമുക്ക് എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റിൽ നിന്ന് തുടങ്ങാം. കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ കോച്ചിനെ പ്രസ്സിന് മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ ഒരു ചടങ്ങ് അവർ നടത്താൻ പോവുകയാണ്. സോ നടക്കാൻ പോകുന്നത് ഏപ്രിൽ മൂന്നാം തീയതിയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ ആ ഒരു ചടങ്ങിൽ അഭിക് ചാറ്റർജിയും കരോലിസ് സ്കിൻകിസും ഉണ്ടായിരിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും സൂപ്പർ കപ്പിൽ വലിയ പ്രതീക്ഷകളൊന്നും ഇല്ലാത്തൊരു സൂപ്പർ കപ്പാണ്. സോ എന്തെങ്കിലുമൊക്കെ നടന്നു കഴിഞ്ഞാൽ അത് വലിയ കാര്യം എന്ന് തന്നെ പറയാം. കാരണം എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ടീം, പ്രത്യേകിച്ചും പ്ലേയേഴ്സിൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം കൊണ്ടുവന്നാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ, പ്രത്യേകിച്ചും ഡിഫൻസിൽ എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാനായി ശ്രമിക്കുക. സി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഹോട്ട് ടോപ്പിക് എന്ന് പറയുന്നത് ഐ ലീഗാണ്. ഐ ലീഗിലെ കിരീടം ആര് നേടും? സോ ഇന്റർ കാശിക്ക് ചാൻസ് ഉണ്ട്, ഗോകുലം കേരളയ്ക്ക് ചാൻസ് ഉണ്ട്, ചർച്ചിൽ ബ്രദേഴ്സ് അതുപോലെ റിയൽ കാശ്മീർ, ഇവർക്കെല്ലാം തന്നെ ചാൻസ് ഉണ്ട് എന്ന് തന്നെ പറയണം. പിന്നെ മാച്ചിൻ്റെ കാര്യം നിങ്ങളെല്ലാം അറിഞ്ഞാണ് ഈ ഒരു മൂന്ന് മാച്ച് വരാൻ പോകുന്നത് Inter Kashi, Churchill Brothers, Real Kashmir, അതുപോലെ തന്നെ ഗോകുലം കേരള. ഇവരുടെ മൂന്ന് പേരുടെയും മൂന്ന് സോറി നാല് പേരുടെയും മൂന്ന് മാച്ചും വരാൻ പോകുന്നത് ഒരേ ടൈമിലായിരിക്കും. ഞായറാഴ്ച പന്ത്രണ്ട് മണി, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കായിരിക്കും. സോ എന്തായാലും അതല്ല നമ്മൾ പറയാൻ വന്നത്, ഗോകുലം കേരളയുടെ ഒരു ലക്ക് ഫാക്ടറാണ് നമ്മളിതിലൂടെ പറയാൻ വന്നിരിക്കുന്നത്. സോ ഗോകുലം കേരളയുടെ ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് ചർച്ചിൽ ബ്രദേഴ്സ് ഈ ഒരു മാച്ച് വിജയിക്കാതിരിക്കുക, അവർ പരാജയപ്പെടുക, അതാണ്. വിജയിക്കാതിരിക്കുക മാത്രം, ഡ്രോ പോലും ഗോകുലം കേരള എഫ് സിയെ മുന്നോട്ട് നയിക്കില്ല. ചർച്ചിൽ ബ്രദേഴ്സ് പരാജയപ്പെടുക, അതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സോ എന്തായാലും അത് ആ ഒരു പരാജയത്തിൻ്റെ റേഷ്യോ കൂട്ടാനുള്ള കുറച്ച് അപ്ഡേറ്റ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് മൂന്ന് സസ്പെൻഷനാണ് ഇപ്പോൾ ചർച്ചിൽ ബ്രദേഴ്സിൽ വന്നിരിക്കുന്നത്. അതും പ്രധാനപ്പെട്ട താരങ്ങൾക്ക്, നിങ്ങൾ ഓർക്കുക, അവർ പ്രധാനപ്പെട്ട താരം, അവരുടെ ഏറ്റവും മികച്ച താരം എന്ന് പറയുന്നത് ഈ ഒരു സീസണിലെ സെബാസ്റ്റ്യൻ ഗുട്ടിയറസ് ആണ്. കൊളംബിയൻ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ, ഏതാണ്ട് നാല് ഗോളും ഒൻപത് അസിസ്റ്റും കൊടുത്തൊരു പ്ലെയറാണ് അദ്ദേഹം. സോ എന്തായാലും അദ്ദേഹം അടുത്ത മാച്ച് മിസ്സാകും സസ്പെൻഷൻ മൂലം എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുമാത്രമല്ല, അവരുടെ ഡിഫൻസിലെ ഏക ഫോറിൻ സെൻറ്റർ ബാക്ക് എന്ന് പറയുന്ന ജോസെ ലൂയിസ് മൊറീനോ എന്ന് പറയുന്ന താരവും ആ ഒരു മത്സരത്തിൽ ഉണ്ടാകില്ല. അദ്ദേഹത്തിനും എന്താ പറയുക സസ്പെൻഷനാണ്. അതുപോലെ തന്നെ അവരുടെ വൺ ഓഫ് the best ഒരു പ്ലെയറാണ്, ഇന്ത്യൻ പ്ലെയറാണ് കിങ്സ്ലി ഫെർണാണ്ടസ്. അദ്ദേഹം ഈ ഒരു മാച്ച് മിസ് ചെയ്യുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ ഗോകുലം കേരളയുടെ വാതിൽ കുറച്ചുകൂടെ തുറന്ന് കിടക്കുകയാണ്. അത് മാത്രമല്ല, ഏറ്റവും വലിയ എന്താ പറയുക ഒരു ഫൺ ഫാക്റ്റ് എന്ന് പറയുന്നത് റിയൽ കാശ്മീർ എഫ് സി ഈ ഒരു സീസണിൽ ഒരു മാച്ച് പോലും അവരുടെ ഹോം ഗ്രൗണ്ടിൽ പരാജയപ്പെട്ടിട്ടില്ല. ഒറ്റ മാച്ച് അവർ പരാജയപ്പെട്ടിട്ടില്ല. ഡ്രോ അല്ലെങ്കിൽ വിജയം, ഇതിൽ രണ്ടിലൊന്നായിരിക്കും നമുക്കവിടെ കാണാൻ സാധിക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരുടെ ആ ഒരു റെക്കോർഡ് നോക്കിക്കഴിഞ്ഞാൽ അവിടെ റിയൽ കാശ്മീരിനെ പരാജയപ്പെടുത്താൻ ഭയങ്കര പാടാണ്.
നിങ്ങൾ നോക്കിയാൽ മതി, ഈ സീസണിൽ ഒരു കളി പോലും അവർ പരാജയപ്പെടുക. അതും എന്താ പറയുക, ഗോകുലം കേരളത്തിന് അനുകൂലമായിട്ട് വരുന്നൊരു ഫാക്ടറാണ്. സോ എന്തായാലും റിയൽ കാശ്മീരിനും ഒരു കിരീട സാധ്യതയുണ്ട്. അവർ മൂന്ന് ഗോളിന് ജയിച്ച് കഴിഞ്ഞാൽ അവർക്ക് വേണമെങ്കിൽ ചാമ്പ്യനാകാം. ഇനി ഇന്റർകാശി അവരുടെ സംഭവമൊക്കെ കോടതി കിടക്കുവാണ്. അവർ ഈ ഒരു മത്സരം തോറ്റത് നമുക്ക് നല്ലതാണ്, സമനിലയായാലും നല്ലതാണ്. സോ ജോണി കൗക്കോ എന്ന് പറയുന്ന പ്ലെയറൊന്നും ഇല്ല, നിങ്ങൾക്കറിയായിരിക്കും. സോ അദ്ദേഹത്തിന് സസ്പെൻഷനൊക്കെ കിട്ടിയിരിക്കുകയാണ്. സോ അതൊക്കെ ഗോകുലം കേരളയ്ക്ക് പോസിറ്റീവായിട്ട് വരുന്ന സംഭവമാണ്. നമ്മൾ നാച്ചോ അബലേഡോ എന്ന് പറയുന്ന ഒരു പ്ലെയറെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. സോ അദ്ദേഹത്തിന് കഴിഞ്ഞ കളി സസ്പെൻഷൻ കിട്ടി. സോ എന്തായാലും ഈ കളിയിൽ അദ്ദേഹത്തിന് കളിക്കാൻ സാധിക്കും. സോ അങ്ങനെ കുറേ ഫാക്ടേഴ്സ് ഉണ്ട് എന്ന് തന്നെ പറയാം. സോ എന്തായാലും ഗോകുലം കേരള ഡംബോയ്ക്കെതിരെ വിജയിച്ചാലേ ഇതൊക്കെ നടക്കത്തുള്ളൂ. ഡംബോ അത്യാവശ്യം സ്ട്രോങ് ടീമാണ്. കാരണം മാർക്കസ് ജോസഫ് മുൻ ഗോകുലം കേരള താരം, ഗോകുലത്തെ നല്ലവണ്ണം അറിയാവുന്ന താരമാണ് മാർക്കസ് ജോസഫ്. സോ അദ്ദേഹമുണ്ട്. സോ അതുപോലെ വളരെ മികച്ച താരങ്ങളൊക്കെ തന്നെയുണ്ട് ഡംബോയിൽ. അവർ എനിക്ക് തോന്നുന്നു ഒരു ഫോറിൻ പ്ലെയറിനെ വെച്ച് കളിപ്പിച്ച ആ ഒരു കളി തന്നെ നമ്മൾ ഒരു ഗോളിനാണ് അവർ പരാജയപ്പെടുത്തിയിരിക്കുന്നത് ഗോകുലം കേരള ഈ ഫസ്റ്റ് ലീഗ് സ്റ്റേജ് മാച്ചിൽ. സോ എന്തായാലും വളരെ ഇമ്പോർട്ടൻറ്റ് മാച്ചാണ് ഗോകുലം വേഴ്സസ് ഡംബോ എന്ന് പറയുന്നത്. അതുപോലെ Inter Kashi, Rajasthan United, Churchill Brothers, Real Kashmir match എന്ന് പറയുന്നത്. സോ എല്ലാം എന്താ പറയുക, ഒരു സമയത്ത് നേരത്തെ ഒരു സമയത്താണ് നടക്കാൻ പോകുന്നത്. സോ ഫിംഗേഴ്സ് ക്രോസ്ഡാണ്, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഗോകുലം ചാമ്പ്യന്മാരാകണമെന്നാണ് പേഴ്സണലി ഒരു ആഗ്രഹം. കാരണം കേരളത്തെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് അത്യാവശ്യം നല്ലൊരു ക്ലബ്ബ് വരണം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.